Hi friends, welcome to Semi's Creation. ഇന്ന് നമ്മൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ തന്നെ എടയൂർ മണ്ണത്തുപറമ്പിലുള്ള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. എടയൂർ മണ്ണത്തുപറമ്പിൽ നിന്നും പൂക്കോട് ചേണ്ടിയൊക്കെ വഴി പോകുന്ന ആ റോട്ടിന് പോയാൽ, ആ കയറ്റത്തിൽ ഇടത്തെ ഭാഗത്തേക്ക് പോകുന്ന ഈ റോട്ടിന് പോയാലാണ് കുണ്ടൻചോല എന്നറിയപ്പെടുന്ന ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് റോഡാണ്. ആ കോൺക്രീറ്റ് റോഡിന് പോയി വലത് ഭാഗത്തേക്ക് തിരിഞ്ഞ് താഴെ ഇതുപോലൊരു മണ്ണും കല്ലുമൊക്കെ ഉള്ള ഈ റോഡ് കാണാം. ഈ റോഡിന് ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയാൽ റബ്ബറും തോട്ടം കാണാം. ആ റബ്ബറും തോട്ടത്തിലൂടെ മെല്ലെ താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ നമുക്ക് നമ്മുടെ കുണ്ടൻചോല എന്നറിയപ്പെടുന്ന നമ്മുടെ വെള്ളച്ചാട്ടം കാണാം. നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. കാടുകളും പാറകളും അതിന്റെ ഇടയിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ പോയ സമയത്ത് 2 ദിവസം വെയിലായതുകൊണ്ട് വെള്ളം കുറച്ച് കമ്മിയായിരുന്നു. നല്ല മഴയുള്ള സമയത്തൊക്കെ നല്ല വെള്ളം കുത്തിയൊലിച്ച് വരുന്നതാണ് പറയുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ മണ്ണത്തുപറമ്പിലുള്ള ഈ വെള്ളച്ചാട്ടം കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ, ഈ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.